Naga Chaitanya Sobhita Dhulipala വിവാഹത്തിന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹൈദരാബാദിലെ അറുന്നൂറ്റി അൻപത് കോടി രൂപ വിലമതിക്കുന്ന അന്നപൂർണ സ്റ്റുഡിയോയിൽ ബുധനാഴ്ച രാത്രി എട്ട് പതിനഞ്ചോടെയാണ് അത്യാഡംബരമായ വിവാഹ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. സ്വർണ്ണ നിറത്തിലുള്ള പട്ടുസാരിയിൽ രാജകീയ പ്രൗഢിയോടെയുള്ള ശോഭിതയുടെയും പരമ്പരാഗത തെലുഗു വരന്റെ വേഷത്തിലുള്ള നാഗചൈതന്യയുടെയും ചിത്രങ്ങളാണ് ആദ്യഘട്ടത്തിൽ പുറത്തുവന്നത്. സ്വർണ്ണ നിറത്തിലുള്ള സാരിയിൽ സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് അതീവ സുന്ദരിയായാണ് ശോഭിത വിവാഹത്തിന് വധുവായി ഒരുങ്ങിയെത്തിയത്. സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട സിമ്പിൾ ട്രെൻഡിൽ നിന്നും ശോഭിത മാറി ചിന്തിക്കുകയായിരുന്നു. അതീവ പ്രൗഢമായാണ് ശോഭിത വിവാഹത്തിന് ഒരുങ്ങിയത്. അതിമനോഹരമായാണ് വിവാഹവേദിയായ അന്നപൂർണ സ്റ്റുഡിയോ അലങ്കരിച്ചതും. ഇന്നലെ വൈകിട്ട് എട്ട് മണിക്ക് തുടങ്ങിയ ചടങ്ങുകൾ മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ഏകദേശം നാനൂറ് ക്ഷണിക്കപ്പെട്ട അതിഥികൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. Junior N T R, Ram Charan, Allu Arjun, Upasana Konidela, Mahesh Babu, Nayanthara തുടങ്ങിയവർ വിവാഹത്തിനെത്തി എന്നാണ് വിവരം. അതേസമയം Naga Chaitanya ശോഭിത വിവാഹ വീഡിയോയുടെ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. അൻപത് കോടി രൂപയ്ക്കാണ് വിവാഹ വീഡിയോയുടെ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയത് എന്നാണ് റിപ്പോർട്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കിയ താരവിവാഹങ്ങളിലൊന്നാണ് Sobhita Dhulipala Naga Chaitanya വിവാഹം. ഏറെ നാളുകളായി ഇവർ രണ്ടുപേരും ഡേറ്റിംഗിലായിരുന്നു. വൈകാരികമായ കുറിപ്പോടെ ശോഭിതയെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് Nagarjuna ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ശോഭിതയും ചൈതന്യയും ഒരുമിച്ച് ഈ മനോഹരമായ അധ്യായം ആരംഭിക്കുന്നത് കാണുന്നത് എനിക്ക് സവിശേഷവും വൈകാരികവുമായ നിമിഷമാണ്. എൻ്റെ പ്രിയപ്പെട്ട ചായിക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം പ്രിയപ്പെട്ട ശോഭിതയ്ക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. നീ ഇതിനകം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവന്നു. എ എൻ ആർ ഗാരുവിൻ്റെ ശതാബ്ദി വർഷത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച പ്രതിമയുടെ അനുഗ്രഹാശിസുകൾക്ക് കീഴിൽ വികസിക്കുന്ന ഈ ആഘോഷത്തിന് കൂടുതൽ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഈ യാത്രയുടെ ഓരോ ചുവടിലും അദ്ദേഹത്തിന്റെ സ്നേഹവും മാർഗദർശനവും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മേൽ വർഷിച്ച എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ് എന്നാണ് Nagarjuna പറഞ്ഞത്. തീർത്തും പരമ്പരാഗതമായ രീതിയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. വിവാഹത്തിൽ വധൂവരന്മാർ എന്ത് ധരിക്കും, ശോഭിത വിവാഹവേഷത്തിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ ആരാധകർക്കും ഉണ്ടായിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ശോഭിത വിവാഹത്തിനായി തെരഞ്ഞെടുത്തത്. ട്രഡീഷണൽ ആഭരണങ്ങളിൽ ശോഭിതയെ അതീവ സുന്ദരിയായിട്ടാണ് കാണപ്പെട്ടത്. വജ്രക്കല്ലുകൾ പതിച്ച സ്വർണ്ണ ആഭരണങ്ങളാണ് ശോഭിത ധരിച്ചത്. നീട്ടി വളർത്തിയ താടിയും മുടിയും വെട്ടാത്ത ഗെറ്റപ്പിൽ തന്നെയാണ് നാഗചൈതന്യയും വരനായി ഒരുങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.